അപ്പോൾ അങ്ങനെ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കുഞ്ചു എവിടെ, കുഞ്ചു എവിടെയെന്ന്. കുഞ്ചുവിൻ്റെ വിശേഷങ്ങളും എല്ലാ വിശേഷങ്ങളും പറയാം. അതേപോലെ തന്നെ വയനാട് നടന്നുകൊണ്ടിരിക്കുന്ന വലിയ വലിയ ദുരന്തത്തിൽ എന്താ പറയുക, എത്ര ജീവനുകളാണ് അതിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ സഹിക്കാനും പറ്റുന്നതിലപ്പുറത്താണ്. അതുകൊണ്ട് തന്നെ വീഡിയോ ഇടാനോ ഓരോ കാര്യങ്ങളും ഞാൻ ഫോണിൽ വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് അതൊന്നും ഇടാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ കണ്ടില്ലേ ചെടിച്ചട്ടി ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വൃത്തിയാക്കുന്ന സമയത്ത് എത്ര ഓരോ ഭാഗങ്ങളിലും ഞാൻ എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ മാറ്റി മാറ്റി വെച്ചതാണ്. കംപ്ലീറ്റ് കാറ്റ് വന്ന് താഴെ വീണ് ഇതൊക്കെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. വെറും ഒരു ചെടിച്ചട്ടി വീഴുമ്പോൾ തന്നെ എനിക്ക് ഇത്രയും വിഷമം ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഉറ്റവരും ഉടയവരും പോയ എത്ര ആളുകളാണ് അവിടെ അല്ലേ? ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് നമുക്കൊന്ന് മനസ്സറിഞ്ഞൊന്ന് സന്തോഷിക്കാനോ സമാധാനിക്കാനോ പോലും പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അതുകൊണ്ടൊക്കെയാണ് ഞാൻ വീഡിയോ ഇടാത്തത്. അപ്പോൾ ഞാനിങ്ങനെ ഇതിൻ്റെ കാര്യം പറയുമ്പോൾ ഒരാൾ ചോദിച്ചു വയനാടാണോ വീടെന്ന്. അല്ല, പാലക്കാടാണ് എൻ്റെ വീട്. പക്ഷേ ഞങ്ങൾക്കിവിടെ വെള്ളത്തിന് വെള്ളം കയറുക അങ്ങനത്തെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഞങ്ങൾക്കില്ല. ബുദ്ധിമുട്ട് ചെറുതായിട്ടുണ്ടാവുന്നത് മരം കടപുഴകി വീണിട്ടും അങ്ങനൊക്കെ ചെറിയ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതല്ലാതെ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ കുഞ്ചുവിൻ്റെ വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുഞ്ചുവിൻ്റെ വിശേഷം എന്താ വെച്ചാൽ പോയിട്ടിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു, കറക്റ്റ് എട്ട് ദിവസം കഴിഞ്ഞു പോയിട്ട്. ഞാൻ തിരയുന്നുണ്ട്, എപ്പോഴും വെളിയിൽ നോക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും വരുമോ എന്ന് പറഞ്ഞിട്ട് തിരയാൻ പോയിട്ട് ആകെ കിട്ടിയത് ഈ കാശിത്തുമ്പ ചെടിയാണ് കേട്ടോ. അപ്പുറത്തെ വീടുകളിലും പറമ്പിലൊക്കെ തിരയാൻ പോയപ്പോൾ കിട്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചതാണ് ഇപ്പോൾ കാശിത്തുമ്പ ചെടി. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കണതും നിങ്ങളൊക്കെ ഓരോന്ന് ചോദിക്കുമ്പോൾ വീഡിയോ ഇടണം എന്നുള്ളതിൽ വീഡിയോ എടുക്കുന്നത് കാണുമ്പോൾ തന്നെ എൻ്റെ തക്കടു എവിടെന്നോ പറന്ന് വന്ന് എൻ്റെ മേത്ത് വന്ന് ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയതാണ്. പിന്നെ മുറ്റം വൃത്തിയാക്കുമ്പോൾ അത്രയും ഞാനിപ്പോൾ എന്തായാലും അവൾ കൂട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, എന്നാൽ പിന്നെ കൂട് കെട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ പഴയൊരു കാക്കക്കൂട് താഴെ വീണ് കിട്ടിയത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഓരോ കമ്പി എടുത്തിട്ട് ആൾക്ക് കൊടുത്ത് നോക്കുകയാണ്, കൊണ്ടുപോകുമോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ആ വെള്ളം കുടിക്കണ കണ്ടിട്ട് എന്താ കാക്കയ്ക്ക് വെള്ളം വെച്ച് കൊടുക്കണില്ലേ എന്നൊന്നും ചോദിക്കണ്ട. ഈ കുട്ടി എന്ന് പറയണത് സ്ഥിരം നമ്മുടെ കൂടെ അല്ല, വീട്ടിൻ്റെ ഉള്ളിൽ വരുന്ന സമയത്ത് ഫുഡ് കൊടുക്കുമ്പോൾ വെള്ളം അടുത്ത് വെച്ച് കൊടുക്കാറുണ്ട്. അതല്ലാതെ ഇതാ ഇങ്ങനെ ഓരോ ഭാഗത്തുനിന്നും വെള്ളം കുടിക്കലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നമ്മുടെ തക്കുടു കൂടെ ഉള്ളതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു ആശ്വാസം എന്നൊക്കെ പറയണത് തന്നെ. സത്യം പറഞ്ഞാൽ കുഞ്ചുവും പോയി, ഇപ്പോൾ പിന്നെ പൂച്ചക്കുട്ടികൾ അണ്ണാൻകുട്ടി ഇവരൊക്കെ ഉണ്ട്. എന്നാലും കുഞ്ചു എന്ന് പറയുന്നത് തിരിച്ചു വരുമോ എന്നുള്ള ഓരോ ദിവസങ്ങളിലും വെളിയിലെ ശബ്ദങ്ങൾ കേൾക്കുമ്പോഴും ഒക്കെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. എന്നും ജീവികളെ സ്നേഹിച്ചിട്ട് തന്നെ ഉള്ളൂ, ഇപ്പോഴും അതന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തക്കടു കണ്ടില്ലേ, ചെറിയ മഴപ്പാറ്റൽ തുടങ്ങിയത് വേഗം ദാ ജനലിലൂടെ കയറിയിരുന്നു. അപ്പോൾ മുറ്റം മുഴുവൻ നാശമായി കിടക്കുകയാണ്, പ്ലാവിൻ്റെ കമ്പുകൾ വീണിട്ടും. അപ്പോൾ മഴ ഒതുങ്ങുമ്പോൾ ഇറങ്ങുക, മഴ വരുമ്പോൾ കയറുക, ഇതാണിപ്പോൾ എൻ്റെ പണി. അപ്പോൾ ആ ഒരു കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാത്തതും, അല്ലാതെ പ്രത്യേകിച്ചൊന്നുമല്ല.